Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസഫലങ്ങൾ. നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയതിൽ പ്രവേശിക്കും. ബാധ്യതകൾ വർദ്ധിക്കാതെ സൂക്ഷിക്കുക. ചതയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ദൂരദിക്കുകളിലെ നിലവിലുള്ള ജോലി അവസാനിപ്പിച്ച് സ്വന്തം നാട്ടിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് വലിയ ആശ്വാസമാകും. പ്രതീക്ഷയോടെ കാത്തിരുന്ന സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം വരുന്നത് നിരാശപ്പെടുത്തും. സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യും. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് കാണിക്കുകയില്ല. ഓഹരി, ബോണ്ട് എന്നിവയിൽ പണം നിക്ഷേപിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. പരസ്പര വിരുദ്ധമായ പ്രവൃത്തികളിലൂടെ മനസ്സുഖം നഷ്ടപ്പെടും. കാനന ക്ഷേത്രയാത്രകൾ ക്ലേശം നിറഞ്ഞതാകും. ധനുമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിൽ ഭിന്നത ഉടലെടുക്കും. അതിൽ നിന്ന് വേർപിരിയാൻ ഒരുക്കങ്ങൾ നടത്തും. യാത്രകൾ കൂടുതലായി നടത്തേണ്ടതായ സാഹചര്യം പ്രതീക്ഷിക്കണം. സമൂഹത്തിൽ ഉന്നതരുമായി ബന്ധത്തിലേർപ്പെടാൻ സാധിക്കും. ജീവിത പങ്കാളിക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വന്നുചേരാം. ബാധ്യതകൾ വർദ്ധിച്ചു വരുന്നത് ആശങ്കപ്പെടുത്തും. ക്ഷേത്രദർശനം കുടുംബത്തോടൊപ്പം നടത്തുന്നത് ഐശ്വര്യപൂർണ്ണമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.